നമസ്കാരം. അപ്രതീക്ഷിത ദുരന്തത്തിൽ നമ്മുടെ വയനാട്ടിൽ ജീവൻ നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് ആദ്യമേ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ ദുഃഖവാർത്തകൾക്കിടയിലും നമ്മുടെ സൈന്യം ചെയ്യുന്ന സേവനത്തെപ്പറ്റി ഓർക്കാതെ നമുക്ക് ഇന്ന് കിടന്നുറങ്ങാൻ സാധിക്കില്ല. ഉരുൾപൊട്ടലിൽ ഇരച്ചെത്തിയ മലവെള്ളപ്പാച്ചിൽ തുടച്ചു നീക്കിയ മുണ്ടക്കൈയിലേക്ക് കടക്കാനുള്ള ബെയിലിപ്പാലം ഇന്ത്യൻ സൈന്യം പൂർണ്ണ സജ്ജമാക്കി. ബുധനാഴ്ച തുടങ്ങിയ നിർമ്മാണം പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മറികടന്ന് രാപകൽ കഠിനാധ്വാനം ചെയ്ത് പൂർണ്ണ സജ്ജമാക്കിയ പാലത്തിലൂടെ ഇന്ന് വൈകിട്ട് അഞ്ച് അൻപതോടെ ആദ്യ വാഹനം കടത്തിവിട്ടു. വളരെ വേഗത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് സൈന്യം പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. ആദ്യ വാഹനം കടത്തിവിട്ടതിന് പിന്നാലെ മറ്റ് സൈനിക വാഹനങ്ങളും ജെ സി ബിയും ഇതിലൂടെ കടത്തിവിട്ടു. രക്ഷാപ്രവർത്തനത്തിലും തിരച്ചിലിലും വലിയ ആശ്വാസമായാണ് പാലം തുറന്നിരിക്കുന്നത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാനുള്ള ശേഷി സൈന്യം നിർമ്മിച്ച ഈ പാലത്തിനുണ്ട്. ദുരന്തത്തിൽ തുടച്ചു നീക്കപ്പെട്ട മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നവരെ കണ്ടെടുക്കുന്നതിന് വേഗമേറ്റാൻ ബെയിലി പാലം ഏറെ സഹായകരമാകും. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് പാലം നിർമ്മിച്ചത്. ഇവിടെയുണ്ടായിരുന്ന പാലം മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയതോടെയാണ് മുണ്ടക്കൈ പുറം ലോകത്തുനിന്ന് ഒറ്റപ്പെട്ടത്. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഒരേ സമയം ഇരുപത്തിനാല് ടൺ ഭാരം വരെ വഹിക്കാൻ ശേഷിയുള്ളതാണ് സൈന്യം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ബെയിലി പാലം. ഹിറ്റാച്ചി അടക്കമുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കായുള്ള വലിയ യന്ത്രസാമഗ്രികൾ ബെയിലി പാലത്തിലൂടെ മുണ്ടക്കൈയിലേക്ക് എത്തിക്കാനാകും. പാലം നിർമ്മിക്കാനുള്ള സാധന സാമഗ്രികൾ ഡൽഹിയിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനമായ കൂറ്റൻ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് സി പതിനേഴ് ഗ്ലോബ് മാസ്റ്ററിലാണ് എത്തിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച സാധന സാമഗ്രികൾ പതിനേഴ് ലോറികളിലാണ് വയനാട്ടിൽ എത്തിച്ചത്. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി രാപകൽ വ്യത്യാസമില്ലാതെ സേവനം ചെയ്യുന്ന ഇന്ത്യൻ സൈന്യത്തിന് ഒരു ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.